എല്ലാവർക്കും നമസ്കാരം. ദേശീയമായിട്ടുള്ള വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ ട്രംപ് ഉപയോഗിച്ചിട്ടുള്ള തന്ത്രങ്ങളൊക്കെ മണ്ടത്തരമാവുകയും അയാൾ ചെയ്ത അമ്പുകളെല്ലാം തിരിച്ച് അയാൾക്ക് തന്നെ കൊള്ളുന്ന അവസ്ഥയുമാണ് വരുന്നത്. അതെ, പുതിയ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും വ്യക്തമാവുന്നത് അമേരിക്കയ്ക്ക് അധിക നാൾ ട്രംപ് കാണിക്കുന്ന ഈ മണ്ടത്തരങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഇവിടെ ട്രംപ് ഉപയോഗിക്കുന്ന ചില രീതികളുണ്ട്. അയാള് ചില കാര്യങ്ങൾ ആ നാട്ടിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തുള്ളവരൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് ആണ്. അപ്പോ ബ്രില്യൻ്റ് ആയിട്ടുള്ള നമ്മളെ പോലുള്ള ആളുകള് പിന്നെ എന്തിന് മറ്റുള്ള ആൾക്കാരുടെ സഹായങ്ങൾ തേടുന്നു? അതിന്റെ ആവശ്യം ഒരു തരത്തിലും വരുന്നില്ല. അപ്പൊ പിന്നെ എന്തിനാണ് അവരെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നത്? നമ്മുടെ കാര്യം നമ്മൾ നോക്കിയാൽ പോരെ, അവരൊക്കെ നമുക്ക് ഇവിടുന്ന് ഓടിപ്പിക്കാമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞത് അയാൾക്ക് കുറച്ചു കാലം കൂടി അവിടെ നിന്ന് പോകണം, അതിന് അവിടുത്തെ വോട്ട് മുഴുവൻ അയാൾക്ക് തന്നെ കിട്ടണം. ഇതിനു വേണ്ടി പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം പാവങ്ങളായിട്ടുള്ള അമേരിക്കക്കാർ കുറച്ച് അധികം പേർ വിശ്വസിച്ചു എന്ന് തന്നെ പറയാം. അതുമൂലം അവിടെ കുറെ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ വന്നു തുടങ്ങി. അതെ, ഇന്ത്യൻസ് നന്നായിട്ട് അവിടെ നിന്ന് മാറിപ്പോകണം, അവിടെ ജോലിക്കൊന്നും അവർ ആവശ്യമില്ല, ഞങ്ങൾ മതി, ഞങ്ങളുടെ ബുദ്ധി ഭയങ്കരമാണ്, ഞങ്ങളൊക്കെ ലോക പോലീസാണ്, ഞങ്ങൾക്ക് എല്ലാത്തിനെ പറ്റിയും അറിവുണ്ട്, പിന്നെ എന്തിനാണ് ഇന്ത്യൻസിനെ ഇവിടെ ജോലിക്ക് നിർത്തിക്കുന്നത്, അവരൊക്കെ ഓടിപ്പിക്കൂ, ഞങ്ങൾ മതിയല്ലോ ഇവിടെ. അങ്ങനെ ഓരോ കമ്പനികളിലേക്കും ചെന്ന് പ്രക്ഷോഭങ്ങൾ നടത്താനായിട്ട് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ തുടങ്ങി. ഇത്രയും നാൾ അവർ വിചാരിച്ചിരുന്നത് അവര് അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു, കുറെ ഇന്ത്യൻസ് വന്ന് പണിയെടുക്കുന്നു, ഓക്കെ, അവരും നമ്മളെ പോലെ മനുഷ്യരാണെന്ന് മാത്രമാണ് കരുതിയിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ ഇന്ത്യൻസും നമ്മൾ അമേരിക്കൻസുമാണ്. അപ്പൊ ഞങ്ങൾ രാജാക്കന്മാരും അവര് സാധാരണ അടിമപ്പണി ചെയ്യുന്നവരും. അപ്പൊ ഇനി അവരിവിടെ വേണ്ട, അവർ വല്ല ചെറിയ ലോക്കൽ പണിയെടുത്തോട്ടെ, വലിയ പണികൾക്കൊന്നും അവർ തീരെ പാടില്ല. ഈ രീതിയിലേക്ക് അവിടുത്തെ ജനതയെ മാറ്റിയെടുക്കുകയാണ്. ശരിക്കും ട്രംപ് പണിത പണി ഏറ്റു കഴിഞ്ഞു അവിടെ അവരെ നാട്ടില്. അതായത് ഇനിയും അയാളെ ഇലക്ഷൻ നിന്നാൽ അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. അയാളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആക്രമണം നടത്താനായിട്ടും ആൾക്കാരെ അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതുതരം ഗുണ്ടായിസം സൃഷ്ടിക്കാനായിട്ട് അയാൾ പറഞ്ഞാൽ കേൾക്കാനായിട്ട് പലരും അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഇന്ന് ഇന്ത്യൻസിന് ഭയങ്കരമായിട്ട് ടാക്സും ഒപ്പം തന്നെ അവിടെ ജോലി കൊടുക്കേണ്ട രീതി മാറുകയും ചെയ്തപ്പോൾ ഇതിനെ അംഗീകരിച്ചുകൊണ്ട് അവിടുത്തെ ജനത അങ്ങ് ഇറങ്ങി ഓരോ ജോലി സ്ഥലങ്ങളിലും ചെന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. ഇവിടെ വരുന്ന പ്രതിസന്ധി അവിടുത്തെ കമ്പനികൾക്കാണ്. ഒരു മുതലാളിത്ത രാജ്യമായിട്ടുള്ള അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വലിയ വലിയ കമ്പനികൾ, കോർപ്പറേറ്റുകളാണ് അവർക്ക് എല്ലാ തരത്തിലും ഗുണങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. ആ കോർപ്പറേറ്റ് കമ്പനികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തരത്തിലും സമ്മതിക്കാത്ത തരത്തിലേക്ക് അവിടുത്തെ ജനതയെ മാറ്റിയെടുക്കുകയാണ് ട്രംപ് ചെയ്തത്. അതായത് കുറച്ചു നാളും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഒരു കോർപ്പറേറ്റ് കമ്പനികളും ഉണ്ടാവില്ലെന്ന് സാരം. ഈ ഒരു 5-10 കൊല്ലങ്ങൾ കൊണ്ട് ട്രംപിന് ജീവിച്ചു പോവാം. ട്രംപ് മാറിയോടുകൂടി അമേരിക്ക തന്നെ ഇല്ലാതാവും. അവിടേക്ക് ഇന്ത്യയും ചൈനയും കയറി വരാനുള്ള സാധ്യത ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ആ പണികളൊക്കെ ഇപ്പൊ ചെയ്തു തുടങ്ങി. പറഞ്ഞു വരുന്നത് അവിടുത്തെ കമ്പനികളായിട്ടുള്ള ഗൂഗിള് അതുപോലുള്ള വലിയ വലിയ കമ്പനികൾക്ക് അവിടുത്തെ ഏറ്റവും വലിയ തലച്ചോറായിട്ടുള്ള എഞ്ചിനീയർമാരായിട്ട് നമ്മുടെ ഇന്ത്യൻസിനെയാണ് കൊണ്ടുവന്നിരുന്നത്. ഇതിന് പ്രധാനപ്പെട്ടതായിട്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം, സാമ്പത്തികം തന്നെയാണ്. അതായത് നമുക്ക് കൊടുക്കാവുന്ന തുക അമേരിക്കൻസിന് കൊടുക്കണേക്കാളും കുറവ് കൊടുത്താൽ മതി, ഇന്ത്യൻസ് അതിൽ തൃപ്തിപ്പെടും. മാത്രമല്ല നമ്മുടെ ഇന്ത്യൻസിന്റെ തലച്ചോറ് അതവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ബ്രെയിൻ, അതുപോലെ നമ്മുടെ എന്ത് പ്രവർത്തനം ചെയ്യാനുള്ള ഒരു കാര്യപ്രാപ്തി, എത്ര സമയം വേണമെങ്കിലും നന്നായി വർക്ക് ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം നമ്മുടെ ഇന്ത്യൻസിനുണ്ട്. എവിടെ നോക്കിയാലും ഇന്ത്യൻസ് ആണ് ഏറ്റവും മുകൾ തട്ടിലുള്ളത്. എന്തും ഈസി ആയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കും. അതായത് വളരെ ലളിതമായിട്ട് ഒരു വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയം പോലും ഇന്ത്യൻസ് വളരെ ലളിതമായിട്ട് ഏറ്റവും എളുപ്പപ്പണി നോക്കി അത് വൃത്തിയിൽ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കും. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളിലെ എല്ലാ കമ്പനികൾക്കും നമ്മുടെ ഇന്ത്യൻസിനെ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യൻ ബ്രെയിൻ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇന്ത്യൻസിനെ പുറത്താക്കി കഴിഞ്ഞാൽ അതിന് പകരം ഒരാളെ കിട്ടണ്ടേ? ഇതിനായിട്ട് അമേരിക്കൻസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള വേതനം കൊടുക്കണം, എന്നാൽ 10 പൈസയ്ക്ക് ഉപകാരമില്ല അവരെ കൊണ്ട്. ഇങ്ങനെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് നാളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അമേരിക്കയല്ലേ എന്നൊക്കെ വിചാരിച്ച് നിൽക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ പതുക്കെ അവിടെ നിന്ന് വിടും. എന്നിട്ട് നേരെ പോയിട്ട് നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദിയോടോ അല്ലെങ്കിൽ അന്ന് ഇനി വേറൊരു പ്രധാനമന്ത്രി ആണെങ്കിൽ ആ ഒരു വ്യക്തിയോട് ചോദിച്ച് ഞങ്ങൾക്കൊരു ചാൻസ് തരുമെന്ന് ചോദിക്കും. ഇത് കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പൊ അദ്ദേഹം നേരെ പറയും, നിങ്ങൾക്ക് എന്ത് ഓപ്പർച്യൂണിറ്റിയാണ് വേണ്ടത്, ഞങ്ങൾക്ക് വലിയ ആ ഒരു ടൈപ്പ് നിങ്ങൾക്ക് ചിലവൊന്നും വരാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് നടത്താം, എല്ലാ സൗകര്യവും നമുക്ക് കൊടുക്കാം, നമ്മൾ ബിസിനസ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ വരുത്താൻ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് ചെയ്യാം, പക്ഷെ ഇന്ത്യൻസിന് ഒപ്പം ഉപകാരം കൂടി ആവണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകും. വൈദ്യം കൽപ്പിച്ചതും പാല്, നമ്മുടെ രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറയുന്ന പോലെ കൃത്യമായിട്ട് അവർക്ക് ആഗ്രഹിക്കുന്ന ഇന്ത്യൻ തലച്ചോറ് അവിടേക്ക് ലഭിക്കുകയും ചെയ്യും, ഇന്ത്യൻസിനെ വർക്കിനായിട്ട് കിട്ടുകയും ചെയ്യും, വേതനവും കുറവ്, എല്ലാം കൊണ്ട് ലാഭം. ഇങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ഇന്ത്യയിലേക്ക് എല്ലാ കമ്പനികളും ഒഴുകി വരാൻ തുടങ്ങും. ഒഴുകി വരുന്ന കമ്പനികളുടെ എണ്ണം കൂടും തോറും അമേരിക്ക ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷയിച്ച് നശിച്ച് അടിവേരിറങ്ങും എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ട്രംപ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അമേരിക്കയെ എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതിന്റെ അവസാന ആണികളാണ് ഇപ്പൊ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രാജ്യത്തിനും വെറുപ്പിക്കുകയാണ് അവര്. ഒപ്പം തന്നെ ഇതുപോലെ സ്വന്തം രാജ്യത്തുള്ളവർക്കും പണി വാങ്ങിച്ചു കൊടുക്കുകയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെയായിരിക്കും പട്ടിണിയും പരിവട്ടും എല്ലാം വരാൻ പോകുന്നത്. പണ്ട് ഇന്ത്യൻസിനെ അവർ കളിയാക്കിയിരുന്നത് പാമ്പിനെ പേടിച്ച് നടക്കാൻ പറ്റാത്ത പാമ്പാട്ടികളുള്ള നിറയെ പാമ്പുള്ള ഒരു കാട് പ്രദേശം എന്നുള്ള രീതിയിലാണ്. അതിൽ നിന്ന് ഒരുപാട് മാറി എല്ലാ രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ടിങ്ങിന് സാധനങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അമേരിക്കയിലേക്ക് മരുന്ന് എന്ന് പറയുമ്പോൾ ഒരു 3 ഗുളിക എടുത്തു കഴിഞ്ഞാൽ ഒരു ഗുളിക നമ്മുടെ ഇന്ത്യൻസിന്റെ ആയിരിക്കും, അതായത് ഇന്ത്യൻസ് ഉണ്ടാക്കിയിട്ടുള്ള മരുന്നായിരിക്കും. ഈ രീതിയിലേക്ക് ഡെവലപ്പായി വന്നു. അവരിടുന്ന വസ്ത്രങ്ങൾ നോക്കിയാൽ അതും മെയ്ഡ് ഇൻ ഇന്ത്യ. ഇനി അവർ ഉപയോഗിക്കാൻ പോകുന്ന മൊബൈൽ ഫോണുകളും പതുക്കെ പതുക്കെ ഫുൾ ഇന്ത്യൻസ് ആയിട്ട് മാറും, ഇന്ത്യൻ കമ്പനികളുടെ ആയിട്ട് മാറും. ഇങ്ങനെ എല്ലാ തരത്തിലും ഇന്ത്യൻസ് വളർന്ന് വലുതാവാൻ പോവുകയാണ്. ഒരു സൈഡിൽ അമേരിക്ക ക്ഷയിച്ച് നാറാണക്കല്ലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ ഇറാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ തകർക്കാനായിട്ട് ഉള്ളിൽ കുറെ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ ഇടയിലേക്ക് അമേരിക്കയും ഇസ്രായേലും പണി തരുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അപ്പോ ഞങ്ങൾ അതിനുള്ള മറുപടികൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ട്.
അപ്പൊ ആ ഒരു പ്രശ്നങ്ങളും ട്രംപിനെ സംബന്ധിച്ചുണ്ട്. ഓരോ രാജ്യങ്ങളും ഇപ്പോൾ ട്രംപിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും? അത് പതുക്കെ പതുക്കെ അമേരിക്കക്കെതിരെയാണ്. അതായത് ട്രംപ് എന്ന് പറയുന്ന വ്യക്തി അവിടെ മുന്നിൽ നിൽക്കുന്നതെന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ അമേരിക്കയാണ് കാണുന്നത്. അപ്പൊ അമേരിക്കയെ നശിച്ച് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ ഇപ്പൊ അവർക്ക് ചുറ്റുമായിട്ടുണ്ട്. ആ രാജ്യങ്ങളുടെ എണ്ണം ഓരോ ദിവസം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാന കാരണം അത് ട്രംപ് തന്നെയാണ്. തീരുവയുടെ കണക്കിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ ഇന്ത്യക്ക് അടക്കം വലിയ രീതിയിൽ തീരുവ കൊടുക്കുകയാണ്. ഫലം എന്തായിരിക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ ഇനി അമേരിക്കയെ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ ആദ്യമൊക്കെ കുഴപ്പമില്ല, ഞങ്ങൾ വേറെ ആൾക്കാരെ പിടിച്ചോളാം എന്നൊക്കെ ട്രംപ് പറയുമായിരിക്കും. പക്ഷെ ആരുടെ അടുത്തേക്ക് ഇവർ പോകും? ചൈനയുടെ അടുത്തേക്ക് പോകും. ചൈന എന്ന് പറയുന്ന രാജ്യം അമേരിക്കയെ എങ്ങനെ തകർക്കാമെന്ന് നോക്കുന്ന രാജ്യമാണ്. അപ്പൊ അമേരിക്കയിൽ നിന്ന് കുറെ സാധനങ്ങൾ അമേരിക്കയിലുള്ള ജനത ചൈനയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് അമേരിക്കയെ തകർക്കാനുള്ള തോക്കും വെടിക്കോപ്പുകളും എല്ലാ സാധനങ്ങളും അങ്ങോട്ട് കൊടുക്കുന്ന പോലെ ഇരിക്കും. അതായത് ഇന്നാ പിടിച്ച മോനെ തോക്ക്, എന്നെ വെടിവെച്ച് കൊന്നോളൂ എന്ന് പറയുന്ന രീതിയിലേക്കാണ് ചൈനയെ അധികം ആശ്രയിച്ചാൽ ഉണ്ടാവുക. മറ്റ് ചെറിയ രാജ്യങ്ങളിലേക്ക് പോയാലും അതൊന്നും അത്ര ശാശ്വതമാവില്ല. ഇനി ബംഗ്ലാദേശിന്റെ കാര്യം എടുത്താൽ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ പറ്റാത്തൊരു അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എങ്ങനെ അവർക്കുള്ള എക്സ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റും? ക്വാളിറ്റിയുടെ കാര്യമൊക്കെ ഇഷ്യൂ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ തരത്തിലും ഇത് ഗുണമായിട്ട് വരുന്നത് സാമ്പത്തികമായിട്ടായാലും എല്ലാ തരത്തിലും ഇന്ത്യക്കാണ് ഉപകാരം വരിക. എനിക്ക് തോന്നുന്നത് ഈ വർഷം അവസാനമാകുമ്പോഴേക്കും നമ്മുടെ ഷെയർ മാർക്കറ്റൊക്കെ ഇനി കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട, നല്ല രീതിയിൽ കയറി ഷെയർ മാർക്കറ്റൊക്കെ അടിച്ചു കയറാൻ സാധ്യതയുണ്ട്. ബാങ്കിങ് സെക്ടറൊക്കെ നന്നായി വളരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലേക്കായിരിക്കും. കാരണം ഇന്ത്യയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക പോയാൽ ആ ഗുണങ്ങളെല്ലാം വരുന്നത് ഇന്ത്യയിലേക്കായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യ ഇനി വളരാൻ പോവുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ തലങ്ങൾ നമ്മൾ കണ്ടതാണ്. UP കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം UP-യിലൂടെ ഒരു വലിയൊരു ഫാക്ടറി, ലോകത്തിന്റെ ഫാക്ടറി ആയിട്ട് UP മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വ്യത്യാസം എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലെ ഒരു പ്രധാന ഘടകം ശ്രീമാൻ നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങൾ തന്നെയാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇന്ത്യയെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നത്? ആ UPI transaction, അതിലൂടെ വിസയും മാസ്റ്റർ കാർഡും ഒക്കെ തകർന്നടിഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരുപാട് തരത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഡോളർ അങ്ങ് കുതിക്കുകയാണ്, ഇന്ത്യൻ മണി താഴേക്ക് പോവുകയാണ്. പക്ഷെ അത് എത്ര നാളുണ്ടാവും, എന്താണ് ഇതിന് പിന്നിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാം അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ നീക്കങ്ങളാണ്. കുറച്ച് നാളും കൂടിയും കഴിയുമ്പോഴേക്കും ഇന്ത്യ ആ രീതിയിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇനി അങ്ങോട്ട് അമേരിക്ക എന്ന രാജ്യം അധിക നാള് മുന്നോട്ട് പോവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അമേരിക്കയുടെ അവസ്ഥ ട്രംപ് ഇങ്ങനെ നശിപ്പിച്ച് നാറാണക്കൽ എടുപ്പിക്കുകയാണ്. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇറാനിലേക്ക് പോയിട്ടുള്ള നമ്മുടെ മലയാളികളും ഇന്ത്യൻസും ഒരുപാട് അവിടെയുണ്ട്. ഏകദേശം 10,000 പേരെങ്കിലും ഇപ്പോൾ ഉണ്ടാവും എന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ തിരിച്ച് വിളിച്ചിട്ടുണ്ട് അവരോട്, വേഗം ഇങ്ങോട്ട് വന്നോളൂ, അവിടെ പ്രശ്നങ്ങൾ ഇനി കൂടാനേ സാധ്യതയുള്ളൂ. ഒരു അറിയിപ്പുണ്ടാവുന്നവരെ അങ്ങോട്ട് ആരും പോവാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാർത്ത കൂടി ഞാൻ ഇതിനൊപ്പം വെക്കുകയാണ്, പറയുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. എന്നാലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.